ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ TRIPPON VLOGS-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ബോംബെ വരെയുള്ള വീഡിയോ ആയിരുന്നു കാണിച്ചത്. അപ്പോൾ അവിടെ നിന്നുള്ള വീഡിയോ ആണ്. ബോംബെ നമ്മൾ നേരെ നിസാമുദ്ദീൻ വന്നു. നിസാമുദ്ദീനിൽ നിന്ന് നേരെ ഋഷികേശ് കേട്ടോ. ഭാഗ്യം കൊണ്ട് എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആ ഒരു ട്രെയിൻ തന്നെ, കൊച്ചുവേളി ഋഷികേശ് ആ ട്രെയിൻ തന്നെ എനിക്ക് നിസാമുദ്ദീനിൽ നിന്ന് കിട്ടിയത്. പക്ഷേ അത് ഞാനൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നാട്ടിൽ നിന്ന് വീക്ക്ലി ഒരു ട്രെയിൻ നേരിട്ട് വരുന്നുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചുവേളി, കൊച്ചുവേളിയിൽ നിന്ന് ഋഷികേശിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൽ വരികയാണെങ്കിൽ നമുക്ക് ഹരിദ്വാറിൽ ഇറങ്ങി ഋഷികേശാണ് അവസാന സ്റ്റോപ്പ്, ഋഷികേശിൽ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഹരിദ്വാറിലെത്തി. നമ്മൾ പോകുന്നത് നേരെ ഋഷികേശിലേക്കാണ്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിൽ വരുന്നൊക്കെ ഋഷികേശിലെ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ നാട്ടിൽ നിന്ന് നേരിട്ട് ഋഷികേശോ ഹരിദ്വാറോ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രെയിൻ ചൂസ് ചെയ്യട്ടോ. ഇത് നമ്മുടെ കൊച്ചുവേളി തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ട്രെയിനാണ്. ഈ ഒരു നമ്പറാണ്. ഈ ഒരൊറ്റ ട്രെയിനോ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നുള്ളൂ. അപ്പോൾ ഈ ട്രെയിനിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഹരിദ്വാറിൽ ഇറങ്ങണമെങ്കിൽ ഇറങ്ങുക, അല്ലെങ്കിൽ ഋഷികേശിൽ പോയിട്ട് പിന്നെ ഹരിദ്വാറിലേക്ക് വന്നിട്ട് നമുക്ക് ഇത് എടുക്കാം കേട്ടോ. ഇത് ഇവിടുന്നും മൺഡേ ആ വീക്കിൽ ഒരു ദിവസം ഇവിടുന്ന് റിട്ടേൺ നാട്ടിലേക്ക് ഇതേ ട്രെയിനിന് തിരിച്ചു പോകുന്നുണ്ട്. അപ്പം ഹരിദ്വാറിലൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ട്രെയിനൊക്കെ മിക്കവാറും കാലിയാട്ടോ, ആരും ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇപ്പം ഈ ഒരു കമ്പാർട്ട്മെന്റിൽ ഞാനും വേറെ ഒരാൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ട്രെയിൻ നേരെ പോകുന്നത് ഋഷികേശിലേക്കാണ്. ഹരിദ്വാർ ആകുമ്പോഴത്തേക്കും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇറങ്ങി ട്രെയിൻ മൊത്തം കാലിയാവും, വൃത്തികേടുമാവും. എന്തായാലും നമുക്ക് നല്ല ഒരു ജോളിയായി, നമുക്കിനി ഫ്രീ ആയിട്ട് ഇങ്ങനെ പോകാം. നമ്മൾ ഋഷികേശിലേക്ക് പോകുന്ന വഴിക്ക് ചെറിയൊരു ടണൽ വരും കേട്ടോ. ചെറിയ ഒരു ടണൽ, ജസ്റ്റ് ഒരു 100 മീറ്റർ 200 മീറ്ററിൽ ഒരു ടണൽ വരും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഒരു ടണൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. കണ്ടാ, ഇനി ഒരു ടണലിൻ്റെ അകത്തുകൂടെ നമ്മൾ പോകും. ഇതാ തിരിച്ച് ഇങ്ങനെ പോയി. ഇപ്പൊ ഇന്നെന്തോ ഇവിടെ ഒരു എന്തോ ഒരു ആഘോഷം ഉണ്ടോ തോന്നുന്നു കേട്ടോ. തിരിച്ച് നമ്മളിതാ വേറെ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോവാൻ വേണ്ടി പോവാണ്. ഇതാ വേറെ ഒരു ടണലിൻ്റെ അകത്തൂടെ കിടക്കാൻ വേണ്ടി പോവാ. ഓ, ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ ഉള്ളിൽ കണ്ടാ. ഓ, മറ്റേ ടണലിൽ ലൈറ്റ്, ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഉണ്ട് ഈ ടണലിൻ്റെ ഉള്ളിൽ. അറ്റ് ലാസ്റ്റ് നമ്മളൊരു കറക്റ്റ് 1:30 മണിക്ക് നമ്മൾ ഇവിടെ ഋഷികേശിലെത്തിട്ടോ. ആ ട്രെയിന് ഇറങ്ങിയതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ താഴേക്കൊരു സബ്വേ ഉണ്ട്. നമുക്ക് അതിലേ നടന്നു വന്നാൽ എക്സിറ്റും പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് നമുക്ക് പോകാൻ പറ്റും. ജസ്റ്റ് നമുക്ക് പോകാം. അവിടെ ലിഫ്റ്റും ഉണ്ട് കേട്ടോ താഴെ. സെറ്റപ്പ് റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. ഇത് പുതുതായി നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷനാണത്. അല്ല, അടിപൊളിയാ. എക്സിറ്റ് കൊടുത്തിട്ട് നമ്മളിവിടെ എത്തി.
മനോഹരമായ നമ്മുടെ ഋഷികേശ് റെയിൽവേ സ്റ്റേഷൻ ആണ്. പുതുതായി നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷനാണ്. പിന്നെ ബാക്കിൽ കണ്ടില്ലേ, വലിയൊരു മലയുണ്ട്. മലേന്റെ അടിവാരത്താണ് നിർമ്മിച്ച സ്റ്റേഷൻ. ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. സൈഡിൽ എല്ലാവിധ ഫെസിലിറ്റിയും ഈ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. സെൻട്രലിൽ ഒരുപാട് ചെടികളൊക്കെ കുഴിച്ചിട്ടാണ്. ഫുഡ് കോർട്ട്, ലോഞ്ച്, ചെറിയ ബിൽഡിംഗ് ആണോ അതൊക്കെ ഉണ്ട്. ആ മലയുടെ മുകളിലൊക്കെ വലിയ വലിയ ബിൽഡിംഗ് കണ്ടിട്ടോ. എന്തായാലും നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. നല്ല അടിപൊളി സെറ്റപ്പ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇതാണ് ഇതിന്റെ പുറംഭാഗം കേട്ടോ. റെയിൽവേ സ്റ്റേഷന്റെ പുറംഭാഗത യോഗിനഗരി ഋഷികേശ്. നമ്മൾ വന്ന് ഇറങ്ങിയപ്പോഴാണ് ഒരുപാട് പേര് നമ്മളെ വന്ന് ചോദിച്ചിട്ടു വണ്ടി ടാക്സി നമ്മുടെ ഒരുപാട് നല്ല പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി ഇറങ്ങി അപ്പോൾ തന്നെ വരും ടാക്സി അത് ഇതെന്നൊക്കെ പണ്ട് ഞാൻ അവിടെ ഒന്നും നിർത്തില്ല. ജസ്റ്റ് നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് പോലും വേണ്ട, 5 മിനിറ്റ് വാക്ക് ചെയ്താൽ മെയിൻ റോഡിലെത്തും. മെയിൻ റോഡിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഓട്ടോ ടാക്സി എല്ലാം കിട്ടും കേട്ടോ. ഇതിനകത്തുനിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പൈസ കൊടുക്കണം. ഫ്രണ്ടിലൊരു നന്ദിയുടെ സ്റ്റാച്യുവും അത് കഴിഞ്ഞിട്ട് നേരെ ദാ ഇവിടെ ഒരു ശിവഭഗവാന്റെ സ്റ്റാച്ചു ഉണ്ട് കണ്ടോ. അതിന്റെ ഫ്രണ്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് തന്നെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നു ഇങ്ങനെ. ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടുക് ടുക് എന്ന ഒരു ഓട്ടോ ഉണ്ട്, അത് പിടിക്കുക. അതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വെച്ചാലും അവിടെ കൊണ്ടിറക്കി തരും. അപ്പം ഞാൻ 50 രൂപ കൊടുത്തിട്ട് നേരെ ആശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ട് ഞാൻ സ്ഥിരം വരുന്ന ആ ആശ്രമത്തിലാണ് ഞാൻ നിൽക്കട്ടോ. ഇവിടെ ഒരുപാട് പൈസയും കുറവാണ്. ഇവിടെ നല്ലൊരു ആശ്രമമാണ്, നല്ലൊരു അന്തരീക്ഷമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ, വലിയ വലിയ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് താമസിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ റൂമൊന്ന് കാണിച്ചാൽ എങ്ങനെയാന്ന്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇവിടെ നമ്മുടെ ഹീറ്റർ ഇല്ലാത്തതുണ്ട്, AC-ന്റെ ആവശ്യമില്ല, അത്രയും തണുപ്പാണ്. പക്ഷെ അത് ഉള്ള സമയത്ത് ആ പൈസയ്ക്ക് കൊടുക്കും, അങ്ങനെയാണ്. അല്ലാത്ത സമയത്ത് ഈ ആശ്രമത്തിൽ കൊടുക്കും. ഞാൻ സിംഗിളാണ്. ബാത്റൂമൊക്കെ ചെറിയൊരു കുട്ടി ബാത്റൂം കേട്ടോ. നല്ല ഹീറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയ ഹീറ്ററൊക്കെയാണ് കണ്ടാ. ഈ കഴിഞ്ഞ പ്രാവശ്യം ഫാമിലി ആയിട്ട് വന്നപ്പോഴും ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചത്. ഈ ഒരു ആശ്രമത്തിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ധൈര്യമായിട്ട് ഇവിടെ താമസിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇവിടെ നിന്നിട്ട് ഫ്രണ്ടിൽ തന്നെ റോഡ് സൈഡ് തന്നെയാണ്. നമുക്ക് ഓട്ടോ പിടിച്ച് ചെയ്യാൻ പറ്റും, ആ ഗുഡുഗുഡു പിടിച്ച് എവിടേക്ക് വേണമെങ്കിൽ ഇവിടെ സിറ്റിക്കോ നമുക്ക് ആ ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ആശ്രമം കേട്ടോ. നല്ലൊരു കുളിയൊക്കെ കുളിച്ച് ആശ്രമത്തിലാട്ടോ. എന്റെ ബാക്ക് കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ആണ്. ഇത് പുറത്ത് കാണുന്ന ബിൽഡിംഗ് ആണ്, ആശ്രമം അതിന്റെ ഉള്ളിലാണ്. അപ്പം ചെറിയ തോതിൽ നല്ല ഡീസന്റ് ആയിട്ടുള്ള നമുക്ക് റൂംസ് ഒക്കെ ഇവിടെ കിട്ടും. ഹീറ്റർ, എയർ കണ്ടീഷൻ റൂം എല്ലാം ഉണ്ട് ആശ്രമത്തിനുള്ളിലുണ്ട്. അവർ അതൊരു ഇതായിട്ട് നടത്തുന്നതാണ്. അപ്പം ഞാൻ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഫാമിലി ആയിട്ട് അന്ന് വന്നപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് നിന്നത്. എന്തായാലും അത് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. പോയിട്ട് ഇന്ന് നേരെ ഗംഗ ആരതീന്റെ അവിടെ പോയിട്ട് ഇന്ന് അമ്മൂമ്മയുടെ ആ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കണം.
ഭക്ഷണം കഴിക്കണം. ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ടൗണൊക്കെ നല്ല ടൗണാണ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഈ ആശ്രമത്തിന് തൊട്ട മുന്നിൽ തന്നെ എല്ലാ സംഭവങ്ങളും കിട്ടും. ATM ആയാലും എല്ലാ വീടും. ത്രിവേണി ഘട്ടിലേക്കാണ് പോകുന്നത്. നമുക്ക് ത്രിവേണി ഘട്ടിലേക്ക് ഓട്ടോ ഒന്നും വേണ്ട, ജസ്റ്റ് നടന്നു പോവാം നമ്മൾ ആശ്രമത്തിൽ നിന്ന്. ഞാൻ ഒരു അടിപൊളി ഒരു സ്ട്രീറ്റ് കൂടെ, നമ്മളെ കോഴിക്കോടൊക്കെ പറയുകയാണെങ്കിൽ SM street പോലുള്ള സ്ട്രീറ്റില്ല, അതുപോലെ സ്ട്രീറ്റാണ്. അതിലേ നടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇത് കണ്ടോ, ഇതാണ് ആ സ്ട്രീറ്റ് കേട്ടോ. നല്ല ഫുള്ള് ആളുകളാണ്. ഇതിലേ നടന്നു പോയിട്ട് നമുക്ക് ആ ത്രിവേണിഘട്ടിന്റെ ആ അവിടേക്ക് എത്താൻ പറ്റുന്ന പറയുന്നവര്. ജസ്റ്റ് ഇങ്ങനെ വാക്ക് ചെയ്ത് ഇങ്ങനെ പോവാ. നമുക്കിങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട് കംപ്ലീറ്റ്. ഇപ്പൊ തണുപ്പായതിനെ കൊണ്ട് എല്ലാം തണുപ്പിന് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണ്. കോട്ട്, കുട്ടികളെ പാന്റ്, ജീൻസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇതുപോലുള്ള പൂജകൾ വെച്ചിട്ടുണ്ടോ നമുക്കിങ്ങനെ ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇത് വെക്കുന്ന ആളെ കണ്ടാൽ ഭയങ്കര അത്ഭുതമാണ്. ഇതാ ക്യാ നാം ആപ്കാ?
ज्योति।
ഏ?
ज्योति। ज्योति।
ജ്യോതി. അപ്പം ഇതാണ് ത്രിവേണി ഘട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെയാണ് വൈകുന്നേരം ഇവിടെ ആരതി നടക്കുന്നത്. ഈ ഒഴുകുന്നതാണ് ഗംഗ. ഇപ്പം ഗംഗ ഒരു വൃത്തിയോടെ കൂടെ നല്ല അടിപൊളി നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെയാണ് ആളുകൾ അവരെ കർമ്മങ്ങളും പൂക്കളും കുളിക്കുന്നതും എല്ലാ സംഭവങ്ങളും ഈ ഗംഗയുടെ തീരത്ത് ഇവിടെയാണ് ചെയ്യട്ടോ. ദാ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ജനങ്ങളുണ്ട്. ഞാൻ വിചാരിച്ചു ആരും ഇല്ലാന്ന് വിചാരിച്ചു, പക്ഷെ ഒരുപാട് ആളുണ്ട്. ഇതാ ഇവിടെയാണ് എല്ലാതും ചെയ്യുക, നമ്മൾ ഒഴുക്കുന്നതും സംഭവങ്ങളൊക്കെ ചെയ്യുക. കണ്ടോ, പൂജ ചെയ്യുന്നുണ്ട് എല്ലാവരും. ഇവിടെ ഒരു ശിവലിംഗം ഉണ്ട് കണ്ടോ. എല്ലാവരും ഇറങ്ങി വേണമെങ്കിൽ ഒന്ന് ഇറങ്ങാം, സ്റ്റെപ്പിൽ ഇറങ്ങിയിട്ടാണ് ചെയ്യുക നമ്മളങ്ങനെ കണ്ടോ. അതുവരെ ആളുകൾ ഇവിടെ ഒരുപാട് ആ ഭാഗങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട് കണ്ടോ. ആ സ്ഥലത്തുണ്ട്, അവിടേക്കും പോകാൻ തോന്നുന്നുണ്ട്. അവിടേക്ക് തന്നെ പോകാൻ പറ്റില്ല തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. ഇതാണ് അപ്പം നമ്മുടെ അമ്മുമ്മയുടെ ഇതാണ് അസ്ഥി കൊണ്ടുവരുന്നത്. ഇതാണ് നമ്മൾ പൂജ കഴിഞ്ഞിട്ട് ഗംഗയിൽ ഒഴുക്കാൻ പോവാണിത്.
अंकल जी पल्ली वहाँ छोड़ दो ना इसको।
ഇങ്ങനെ ഒരു തിരിയുണ്ട്, ഈ തിരി നമ്മളതിൽ കൊളുത്തണം.
അപ്പം അമ്മുമ്മയുടെ വലിയ ഒരു ആഗ്രഹമാണ് സാധിച്ചത്. അമ്മുമ്മയുടെ അസ്ഥി കൊണ്ടുവന്ന് ഞാൻ ഗംഗയിൽ ഒഴുക്കി. ഗംഗയിൽ ഒഴുക്കാൻ വേണ്ടി പൂജാകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ ഒരു ഇതുപോലെ ഗംഗനെ ഒഴുക്കി വിട്ടിട്ടുണ്ട്. ആ ഭാഗത്ത് വലിയ ഒഴുക്കാണ് ഗംഗയിൽ. അവിടെ നമുക്ക് ആർക്കും ഇറങ്ങാനൊന്നും പറ്റൂല. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗംഗയുടെ മറ്റൊരു പിന്നെ വലിയ ഗംഗ ഒഴുകുന്നുണ്ട്. പക്ഷെ അത് നല്ല ഒഴുക്കാണ്, കണ്ടില്ലേ? അവിടെ നമുക്ക് ഇറങ്ങാനോ പൂജാകർമ്മങ്ങൾ ചെയ്യാനോ സാധിക്കില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയത് അതിനെ കൊണ്ട് നമ്മുടെ പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്യുക എല്ലാം ഈ ഗംഗയിലാണ് കേട്ടോ. ഇവിടെയാണ് ഇപ്പം നമ്മളെല്ലാ കർമ്മങ്ങളും പൂജയൊക്കെ ചെയ്തത്. ഇതാണ് നല്ല സ്പീഡ് ഒഴുക്കുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് ഡബ്ബ വാങ്ങാൻ കിട്ടും ഗംഗാജലം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഗംഗാജലം നമ്മൾ ഈ ഒരു ഗംഗയിൽ നിന്ന് എടുക്കുന്നില്ല, ആ വലിയ ഗംഗയിൽ അവിടെ പോയിട്ട് അവിടെ ആകുമ്പോൾ നല്ല ശുദ്ധമായ വെള്ളം കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് അവർക്ക് ഡബ്ബ വാങ്ങിയിട്ട് നമുക്ക് ഗംഗാജലം ഈ ശുദ്ധമായത് കണ്ടോ, നല്ല ഒഴുക്കാണ് ഈ ഭാഗത്ത്. ഇതിലൊന്നും ഇറങ്ങാൻ പാടില്ല, ഇതിൽ കുളിക്കാൻ പാടില്ല. അവർ വാച്ച് ചെയ്യുന്നുണ്ട് ക്യാമറ വെച്ചിട്ട്. നല്ല ഒഴുകി പോകുന്ന ഗംഗയാണ്. അപ്പൊ ഞാൻ എന്തൊക്കെ അവിടെ നിന്ന് വന്ന് ശുദ്ധമായ ഗംഗാജലം, ഇതാണ് ഗംഗാജലം, നല്ല വൃത്തിയുള്ള ഗംഗാജലം കിട്ടും. അപ്പൊ ഞാൻ ഇവിടുന്നാണ് എടുത്തത്. എടുത്ത് അത് അടച്ച് നമുക്കിത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. സൂര്യാസ്തമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യാസ്തമയം നടന്നു കഴിഞ്ഞിട്ടാണ് ഇവിടെ ആരതി എന്ന സംഭവം ഉണ്ട് ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ആരതി നടക്കും. അത് കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ. കണ്ടോ, ഗംഗയുടെ തീരത്തുള്ള ആരതി നല്ല ഭംഗിയാണ്. ഒരുപാട് ആളുണ്ടല്ലോ ഇന്ന്. എന്താ ഞായറാഴ്ച സൺഡേ ആയിട്ടാ തോന്നുന്നു. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ട് കണ്ടോ.
ഇതെന്താണെന്ന് വെച്ചാൽ വിളക്ക് നല്ലോണം കത്താൻ വേണ്ടിയിട്ട് പഞ്ചസാര എല്ലാ തിരിയുടെ മുകളിലും പഞ്ചസാര ആക്കി കൊടുക്കും. കുറച്ച് ആ തിരീൻ്റെ മുകളിലൊക്കെ പഞ്ചസാര ഇട്ട് കൊടുക്കും. അപ്പം നല്ലോണം. അപ്പം സൂര്യാസ്തമയം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ആരതി നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആരതി നടക്കുന്ന തയ്യാറെടുപ്പുകളും ആരതി തുടങ്ങിക്കഴിഞ്ഞു. അതിന് ചെറിയ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും അത് കാണാൻ നല്ല ഭംഗിയാണ്. 10-15 പേര് വരിക്ക് നിന്നിട്ടാണ് ഈ ഒരു ആരതി ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പേര് പുറകിലിരുന്നിട്ട് അവരുടെ കയ്യിലും ചെറിയ വിളക്കുകളൊക്കെ ഉണ്ടാവും. അത് വെച്ചിട്ട് ആരതി ചെയ്യാൻ പറ്റും. എന്തായാലും കാണാൻ നല്ലൊരു മനോഹരമായ ഒന്നാണ് ഈ ആരതി. ഒരുപാട് ഇതിപ്പോൾ എനിക്ക് മൂന്നാമത്തെ പ്രാവശ്യം കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായിട്ടോ. എന്തായാലും ആ വിളക്ക് പ്രത്യേക ഒരു വിളക്കും കയ്യിൽ ഒരു ടവൽ നനച്ചിട്ട് വെള്ളത്തിൽ മുക്കിയിട്ടാണ് അവർ ആ വിളക്കിൻ്റെ ഭാഗം പിടിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ആരതി കണ്ടില്ലേ? അവിടുത്തെ ആരതി കഴിഞ്ഞ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലൊരു പ്രസാദം തരും. കണ്ടോ, ഇതുപോലുള്ള ഒരു പ്രസാദം, ഇതുപോലുള്ള പ്രസാദം തരും. അത് വാങ്ങിയിട്ട് നേരെ നമുക്ക് റൂമിലേക്ക് പോവാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഋഷികേശും ക്ഷേത്രങ്ങളും അവിടുത്തെ പരിസരങ്ങളൊക്കെയാണ്. ആരതിയൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ഗുഡ് ബൈ.